വനിതാ പ്രവർത്തകർ കേന്ദ്ര പദ്ധതികളുടെ പ്രചാരകരാകണമെന്ന് മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ്. മഹിളാ മോർച്ച Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്ത് കാസർഗോട്ട് സംസാരിക്കുകയായിരുന്നു അവർ.
This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രാജ്യത്തെ മുഴുവൻ സാധാരണക്കാരെയും കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളാക്കാൻ ബി ജെ പി മഹിളാ മോർച്ച പ്രവർത്തകർ മുന്നിട്ടിറങ്ങണമെന്നും കേന്ദ്ര പദ്ധതികളുടെ പ്രചാരകരാകണമെന്നും മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് പറഞ്ഞു. മഹിളാ മോർച്ച Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മഹിളാ സംഗമം ഉദ്ഘാടനം ചെയ്ത് കാസർഗോട്ടെ ശ്യാമപ്രസാദ് മുഖർജി മന്ദിരത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ഏറ്റവും കൂടുതൽ വനിതകൾക്ക് തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ നൽകുന്ന പാർട്ടിയാണ് ബി ജെ പി. സ്ത്രീ ശാക്തീകരണമെന്നത് വാക്കുകൾക്കപ്പുറം പ്രവർത്തനത്തിൽ കൊണ്ടുവന്ന പാർട്ടിയും ബി ജെ പി തന്നെയാണ്. കേരളത്തിലുടനീളം ബി ജെ പി കൂടുതൽ കരുത്താർജിക്കുകയാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുന്നോട്ട് വച്ച മിഷൻ ട്വന്റി ട്വന്റി സിക്സ് കൈവരിക്കാൻ മുഴുവൻ വനിതാ പ്രവർത്തകരും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്നും നവ്യ ഹരിദാസ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പാർട്ടിയിലെ മുഴുവൻ വനിതാ സ്ഥാനാർത്ഥികളെയും ബി ജെ പി Kasaragod ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി ഷാളണിയിച്ച് ആദരിച്ചു. പരിപാടിയിൽ മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ എസ് രമണി അധ്യക്ഷയായി. ബി ജെ പി ജില്ലാ സെക്രട്ടറിമാരായ പ്രവീണ മജിൽ, കെ എം അശ്വിനി, ജില്ലാ ട്രഷറർ വീണ അരുൺ ഷെട്ടി, ബി ജെ പി ഉദുമ മണ്ഡലം പ്രസിഡന്റ് ഷൈനിമോൾ, Kasaragod മണ്ഡലം വൈസ് പ്രസിഡന്റ് ലീലാവതി, മഹിളാ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അനിത നായിക്, പ്രേമലത, ജില്ലാ ട്രഷറർ ശ്രീലത എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.